നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുതിയതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഐറ്റം മലപുലയ നൃത്തം എന്ന് പറയുന്നത്. നിങ്ങൾ എങ്ങനെ ഇത് പഠിച്ചെടുത്തേ?
ഞങ്ങള് സാറ് വന്നു, ഞങ്ങൾക്കൊന്നും അറിയില്ല, ട്രൈബൽ ഡാൻസ് എന്നാ പറഞ്ഞായിരുന്നേ.
അല്ല, ഇതിനു മുമ്പ് കണ്ടു പരിചയമില്ല, സ്റ്റേജിൽ പോലും കണ്ടു പരിചയമില്ല നിങ്ങൾക്ക്. അപ്പൊ ഇതെങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റി?
ഈ വർഷം വന്ന് സാറ് കാണിക്കുക, അതുപോലെ ചെയ്തു കൊട്ടി.
ഏത് നിങ്ങളുടെ സാറ്? നമുക്ക് സാറിനോട് ചോദിച്ചു നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. ഇവരെങ്ങനെ പഠിപ്പിച്ചെടുത്തേ? കാരണം കുട്ടികൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ മലപുലയ നൃത്തം എന്ന് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല ചിലപ്പോ അവര്. അത് അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ അല്ലെങ്കിൽ പഠിപ്പിച്ചെടുക്കാൻ എത്ര സമയമെടുത്തു?
നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ആദ്യമായിട്ടാണ് ഈ പേരെന്നെ കേൾക്കണത്. അപ്പോൾ ആദ്യം കുട്ടികൾക്ക് ട്രൈബൽ ഡാൻസ് എന്ന് പറയുമ്പോൾ കുട്ടികളുടെ വിചാരം നമ്മുടെ ബാമ്പു ബോയ്സിലൊക്കെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കളിക്കുന്ന അങ്ങനെയാണ് ഒരു പൊതു വിചാരം ഉണ്ടായിരുന്നത്. പിന്നീടാണ് മനസ്സിലായത് ഇത്രയും നല്ല ഡ്രസ്സ്, നല്ല എന്താ പറയുക ഡാൻസ് ആണെന്നുള്ളത്. ആദ്യം പ്രാക്ടീസിന് വരുമ്പോൾ പിള്ളേർക്ക് മടിയാണ്. പക്ഷേ ആദ്യത്തെ പ്രാക്ടീസ് കഴിയുമ്പോൾ പിന്നെ എനർജറ്റിക്കാണ് എല്ലാ പിള്ളേരും. പിന്നെ ഞാനും എൻ്റെ അനിയനും കൂടിയിട്ടാണ് ഇവരെ പരിശീലിപ്പിച്ചത്. പിന്നെ ടീച്ചർ പ്രിൻസിപ്പാൾ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കായികക്ഷമത കൂടുതലായിട്ട് വേണ്ട കലാരൂപമാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ട്.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഈ നൃത്തം ആദ്യം പതുക്കെ തുടങ്ങി പിന്നെ സ്പീഡ് കൊട്ടിനനുസരിച്ച് സ്പീഡ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ വരാനുള്ള കാരണം എന്താ?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാട്ടില്ലാത്ത ഒരു നൃത്തരൂപമാണ്. മുഴുവൻ കൊട്ടിലൂടെയാണ് ഈ നൃത്തരൂപം പോകുന്നത്. പതിഞ്ഞ താളത്തിൽ നിന്ന് ചടുലമായ താളത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് പിള്ളേർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കുട്ടികൾക്ക് കാലുവേദന കൈവേദന ഒക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെയാണ് മക്കൾ. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം അടിച്ചതിൻ്റെ പിള്ളേരാണത്. OLF സ്കൂളത്തെ, മതിലകം OLF സ്കൂളത്തെ. പിന്നെ പിള്ളേരുടെയാണ് അതിൻ്റെ എനർജിയും, പുലിക്കുട്ടികളാണ്, അവർക്കാണ് ഫുള്ള് ക്രെഡിറ്റ്. പിന്നെ ടീച്ചർക്കും.
ഈ ഒരു ടീമിനെ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ടീച്ചർമാർ ആ ടീമിനെ ആദ്യം സെലക്ട് ചെയ്യാൻ നമ്മൾ എനർജി നോക്കിയിട്ടാണ് ടീമിനെ സെലക്ട് ചെയ്യുക, ടീമിലെ പിള്ളേരെ. പിന്നെ ടീമിനെ സെലക്ട് ചെയ്യാൻ സ്കൂളും നമ്മളെ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടീച്ചർമാർ, എല്ലാ ടീച്ചർമാരും നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പിള്ളേരൊക്കെ എനർജറ്റി ആദ്യം പിള്ളേരുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജിയും അതേപോലെ ഇവർക്ക് എത്രത്തോളം സ്റ്റാമിന ഉണ്ട് അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
പിന്നെ ഇവരുടെ ഓർണമെന്റ്സ്, കോസ്റ്റ്യൂം, ഈ യൂസ് ചെയ്തിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ്, ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. അതിന്റെ പേരും ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ വാദ്യങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ഉറുമി എന്ന് പറയുന്ന വാദ്യമാണ്. തമിഴ്നാട്ടിലാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് ഉറുമി. ഞാനിത് ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഇത് മേടിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലിത് കിട്ടാനില്ല ഉറുമി. അതിൻ്റെ കോല് തന്നെ ഡിഫറെൻ്റ് ആണ്. കോല് പരന്നിരിക്കുന്ന കോല്, വാള് പോലുള്ള കോല്.
പരന്നിരിക്കും.
ഇത് കിടിമുട്ടി. കിടിമുട്ടി എന്ന് പറഞ്ഞ വാദ്യമാണ് ഇത്. ഇതാണ് ബാസാണത് വരുന്നത്. ഇത് കട്ടവാദ്യം എന്ന് പറയുന്നുള്ള വാദ്യങ്ങളാണ്. അപ്പോൾ അത് ജിക്ക് വാദ്യമാണ്. ആ വാദ്യം ജിക്ക് വാദ്യമാണ്. കിലുക്കം എന്ന് പറയുന്ന കിലുക്കം ജിക്ക് വാദ്യമാണ്.
ഇത് നമ്മൾ സാധാരണ കാണാറുള്ള അത് തന്നെയാണോ?
അത് സാധാരണ കാണാനുള്ളത് ആ വലുതാണ്, ആ ചെറുതാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാലിലുള്ള തള പോലത്തുള്ള നമ്മുടെ ചെലങ്കയുടെ ചെറുതാണത്. അങ്ങനെ ഡ്രസ്സ്, സാരി, അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ട് ഈ ഒരു ഗോത്ര നൃത്തത്തിനായിട്ട്. പിന്നെ ഈ വാദ്യങ്ങൾ ഇതിനായിട്ടുള്ള വാദ്യങ്ങളാണ് ഇതെല്ലാം. ഇതിന് മറ്റൊന്നിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറുമി നമ്മളിപ്പോൾ പളിയ നൃത്തത്തിനൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്.
മറ്റൊന്നിനും ഉപയോഗിക്കൂല.
പിന്നെ ഇതൊക്കെ ഇതിന് മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇതിൻ്റെ വലുതാണ് തമ്പോലം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഒരു ട്രൈബ് ഡാൻസ് ആയ കാരണം അവരുടേതായ അനുഷ്ഠാനപരമായിട്ടുള്ള വാദ്യങ്ങളാണ് ഇതിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുക. അതും ഇവർ പെട്ടെന്ന് പഠിച്ചെടുത്തു കേട്ടോ പിള്ളേർ. അവരെന്നെ വായിക്കുകയാണല്ലോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈബൽ ഡാൻസ് പെട്ടെന്നാണ് ഇത് വന്നത്. അതായത് ഈ മത്സരമായിട്ട് പ്രഖ്യാപിച്ചു എന്നുള്ള ഇപ്പോൾ കുറഞ്ഞ കാലഘട്ടത്തിലാണ് പിള്ളേർ പഠിച്ചിട്ടുള്ളത്. ഒരു 1.5 മാസം 2 മാസം, ഒരു 1.5 മാസത്തിനുള്ളിലാണ് പിള്ളേർ പഠിച്ചെടുത്തിട്ടുള്ളത്. അതിൽ ക്രെഡിറ്റ് പിള്ളേർക്കാണ് കൊടുക്കേണ്ടത്.
നമുക്ക് ഇവരുടെ ടീച്ചേഴ്സിനോടും കൂടി ചോദിച്ചു നോക്കാം. ടീച്ചറെ, പുതിയതായിട്ട് വന്ന ഒരു ഐറ്റം, അപ്പൊ അതിനുവേണ്ടി കുട്ടികളെ പ്രിപ്പയർ ചെയ്യിക്കുക എന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരിക്കും. കണ്ടു പരിചയം പോലും ഇല്ലാത്തതാണ്. അപ്പൊ സ്കൂളിന്റെ സ്ട്രഗിൾ എത്രത്തോളമായിരുന്നു?
വയനാട്ടിലെ ഐറ്റം ആയതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. കാരണം ഞാനും വയനാട്ടിലാണ് വളർന്നതും അവിടെയാണ് ആദ്യം പഠിപ്പിച്ചതും. അപ്പോൾ ഈ ഒരു ഐറ്റം കൊണ്ടുപോകാനായിട്ട് വളരെയധികം സന്തോഷം തോന്നി. ഉടനെ തന്നെ മാനേജ്മെൻറ്റിനോട് പറഞ്ഞു, സിസ്റ്ററും അതിന് സപ്പോർട്ട് ചെയ്തു, എല്ലാ ടീച്ചർമാരും അതിനോട് സഹകരിച്ചു, കുട്ടികൾ നന്നായിട്ട് അധ്വാനിച്ചു. എല്ലാത്തിൻ്റെ ഒരു പ്രവർത്തന ഫലമായിട്ട് നല്ലൊരു വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഫസ്റ്റ് അടിക്കോ?
ആ, മിക്കതടിക്കും, എന്തായാലും അടിക്കും.
നല്ല കോൺഫിഡൻസ് ഉണ്ടല്ലേ? അങ്ങനെ ഇടുക്കി ജില്ലയിലെ പുരാതനമായിട്ടുള്ള ഗോത്രവർഗ്ഗങ്ങൾ ആചരിച്ചു വന്നിരുന്ന മലപ്പുലയാട്ടം ഇപ്പോൾ സ്കൂൾ കലോത്സവത്തിലും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള നൃത്തങ്ങളെല്ലാം വേദികളിലേക്ക് വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം കുട്ടികളിലേക്ക് ഇത് പകർന്നു നൽകുന്ന ഒരു ചരിത്രത്തിന്റെ ഒരു ബോധം അതും വ്യത്യസ്തമാണ്. ക്യാമറാമാൻ സന്തോഷിനോടൊപ്പം അനുശ്രീ കളപ്പുരയ്ക്കൽ, News18.